അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും സി ഐ സി ജനറൽ സെക്രട്ടറിയാക്കിയതിനെതിരെ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കൾ. സി ഐ സിയുടേത് വിഭാഗീയ പ്രവർത്തനമെന്ന് ചൂണ്ടിക്കാട്ടി ഉമർ ഫൈസി മുക്കം, എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ പ്രസ്താവനയിറക്കി. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, ഏകണ്ഠമായിട്ടായിരുന്നില്ലേ തെരഞ്ഞെടുപ്പ്? ഇപ്പോൾ എന്താണ് എതിർപ്പ്? വിവരങ്ങൾ.
ആ, Dhanya, C I C coordination of Islamic കോളേജസിന്റെ general സെക്രട്ടറിയായി വീണ്ടും അബ്ദുൽ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തിരഞ്ഞെടുത്തതാണ് ഇപ്പോൾ വീണ്ടും സമസ്തയും സി ഐ സിയും തമ്മിലുള്ള തർക്കം ആ, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയരാൻ കാരണം. സി ഐ സി നമുക്ക് നേരത്തെ അറിയുന്ന പോലെ തന്നെ ആ, അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി തന്നെയാണ് അതിന്റെ ഫൗണ്ടർ, അതിന്റെ സ്ഥാപകൻ. അതുമായി മുന്നോട്ട് പോയപ്പോൾ അബ്ദുൽ അബ്ദുൽ ഹക്കീം ആദൃശ്ശേരിയുമായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുമായി സമസ്തയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടുകയും തുടർന്ന് ആദർശപരമായ വ്യതിയാനങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അബ്ദുൽ ഹക്കീം ആദ ഫൈസി ആദൃശ്ശേരിയെ സമസ്തയിൽ നിന്ന് പുറക്കാ പുറത്താക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് C I C general secretary സ്ഥാനം അദ്ദേഹം രാജിവെച്ച് ആ, മാറി നിൽക്കുകയായിരുന്നു. തുടർന്ന് സമസ്തയും സി ഐ സിയും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സമസ്തയുടെയും അതോടൊപ്പം തന്നെ ആ, മുസ്ലിം ലീഗ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ചില ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും അതിൽ പൂർണ്ണമായി തന്നെ സമസ്ത ആ, അല്ലെങ്കിൽ സമസ്ത ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊന്നും അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ തീരുമാനങ്ങളൊന്നും അംഗീകരിക്കാതെ സമസ്ത മുന്നോട്ട് പോയതാണ് സി ഐ സി പറയുന്നത്. ആ, ഒരർത്ഥത്തിലും ആ, പിന്നെ സി ഐ സി അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇനി വീണ്ടും ആ, അത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള വിട്ടുവീഴ്ചയ്ക്ക് പോകേണ്ടതില്ല, അതൊരു പൊതുവായ ധാരണ സി ഐ സിയിൽ രൂപപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാങ്കേതികമായി പറഞ്ഞാൽ കഴിഞ്ഞ മാസം ചേർന്ന ജനറൽ ബോഡി, സി ഐ സിയുടെ ജനറൽ ബോഡിയിൽ ഏകകണ്ഠേന അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ജനറൽ സെക്രട്ടറിയായി തീരുമാനിക്കുകയായിരുന്നു. ആ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിന്റെ പ്രസിഡന്റായി വീണ്ടും പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം ആ ഭാരവാഹികളുടെ ആദ്യ യോഗം ആ, ചേരുകയും അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഇതിലാണ് ശക്തമായ വിമർശവുമായി ഒരു വിഭാഗം സമസ്ത നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് സി എസ് സിയുടെ എപ്പോഴത്തെ തീരുമാനം അല്ലെങ്കിൽ വീണ്ടും ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ കൊണ്ടുവരാനുള്ള തീരുമാനം വിഭാഗീയ പ്രവർത്തനമാണ് എന്നാണ് അവർ പറയുന്നത്. അതിൽ ഉത്ത- ഒരു സംയുക്ത പ്രസ്താവന ഇറക്കിൽ ഉത്തരവ് അതിൽ ഒപ്പിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇറക്കിയിരിക്കുന്നത് ഉമർ ഫൈസി മുക്കം സമസ്തയുടെ സെക്രട്ടറി മുഷാവർ അംഗവുമാണ്. എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ജംഇയ്യത്തുൽ ആ, മുദരിസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ Vakkode Moideenkutty Faizy, S Y C S Y S working president secretary Abdul Hakeem Faizy Ambalakkadavu, പിന്നെ S Y S K S F സംസ്ഥാന general secretary O P M Ashraf തുടങ്ങിയ ആൾക്കാരുടെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഈ നേതാക്കൾ ഹമീ- ഹമീദ് ഫൈസി ആണെങ്കിലും ഫൈസി ഹമീദ് ഫൈസി അമ്പലക്കടവാണെങ്കിലും ഉമർ ഫൈസി ആണെങ്കിലും തന്നെ നേരത്തെ തന്നെ ശക്തമായ ആ, ഈ ഒരു ഹക്കീം ഫൈസിയെ പുറത്താക്കുന്നതിൽ ശക്തമായ ഇടപെടൽ നടത്തിയ നേതാക്കളാണ്. എന്നാലും ആ, ഇതുവരെയ്ക്കും സമസ്ത നേതൃത്വം, സമസ്തയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അതിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നോ ഇതുവരെയ്ക്കും അത്തരം പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് ശ്രദ്ധേയമാണ്. മാത്രമല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രസ്താവന ഇറക്കിയിട്ടില്ല. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം സമസ്തയും സി ഐ സിയും തമ്മിലുള്ള തർക്കം വീണ്ടും സജീവമാകുന്നതിന്റെ സൂചനകൾ വരുന്നു. സി ഐ സിയെ സംബന്ധിച്ചോളം സി ഐ സിയുടെ നിലപാടായി അവർ പറയുന്നത്, എന്തായാലും സമസ്ത ഞങ്ങളെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിന്റെ ഫൗണ്ടർ എന്ന നിലയിൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ നിലനിർത്തി തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ് ആഗ്രഹം. അതിനായി മുന്നോട്ട് പോകുന്നു. സമസ്തയെ സംബന്ധിച്ചോളം സമസ്ത സമസ്തയുടെ തീരുമാനങ്ങളെ പോകട്ടെ എന്നൊരു നിലപാടാണ് സി ഐ സിക്കുള്ളത്.
ശരി
എന്തായാലും കൂടുതൽ പിന്നെ തർക്കങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ധന്യ.
ശരി.